ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ മംഗളവാർത്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഗബ്രിയേൽ മാലാഖയെ പിതാവായ ദൈവം ഒരു മനുഷ്യ സൃഷ്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ച് രക്ഷകനെ നിൻ്റെ ഉദരത്തിൽ വഹിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ നിമിഷത്തെ നമ്മൾ ഈ 3 ദിവസം ഓർത്ത് ധ്യാനിക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ, ലോകത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട നിമിഷം ഇത് തന്നെയാണ്. കാരണം പർദീസായിൽ വെച്ച് ദൈവത്തിനെതിരെ, സൃഷ്ടാവിനെതിരെ പാപം ചെയ്ത ആദത്തിൻ്റെയും ഹവ്വയുടെയും പാപം മൂലം സ്വർഗവാതിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. പിതാവായ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം അറ്റുപോയി. മനുഷ്യൻ്റെ ദുരവസ്ഥ കണ്ട് കരുണ തോന്നിയ പിതാവ് നിങ്ങൾക്ക് ഞാനൊരു രക്ഷകനെ അയക്കാം എന്ന് പറഞ്ഞിരുന്നു. ആ രക്ഷകനെ അയക്കുന്ന കാര്യത്തിന് വേണ്ടി സമ്മതം ചോദിക്കാനായി വിശുദ്ധ ഗബ്രിയേൽ മാലാഖയെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് അയച്ച് ആ ചോദ്യം ചോദിക്കുന്ന നിമിഷമാണ് മംഗലവാർത്ത. അതിന് പരിശുദ്ധ അമ്മ, പരിശുദ്ധ കന്യകാമറിയം അതെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് രക്ഷപ്പെട്ടത്. ഇത് മനുഷ്യവർഗത്തിന് ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സന്തോഷത്തെ ധ്യാനിച്ച് 3 ദിവസം ഒരുങ്ങുന്നത്. ഈ ഒരുക്കത്തിനിടയിൽ നമ്മൾ ഓർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് നോമ്പുകാലമാണ്. കർത്താവ് പാടുപീഡകൾ സഹിച്ച് മനുഷ്യകുലത്തിന് രക്ഷ നേടിത്തരാൻ കുരിശുമരണം വഹിക്കാൻ വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുന്ന കാലഘട്ടമാണ് ഇത്. അതിൻ്റെ തുടക്കമാണ് ഇന്നും നാളെയുമായിട്ട് വലിയ ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ക്രിസ്ത്യാനി നാളെ മുതലുള്ള ദിവസങ്ങളെ വലിയ ആഴ്ച എന്നാണ് പറയുക. ഓശാന ഞായർ കഴിഞ്ഞു വരുന്ന ദിവസങ്ങൾ ഈശോയുടെ പീഡാനുഭവങ്ങളെ മാത്രം ധ്യാനിച്ച് കഴിയുന്ന ദിവസങ്ങളാണ് ഞായറാഴ്ച മുതൽ തിങ്കളാഴ്ച രാവിലെ മുതൽ. ഞായറാഴ്ച രാത്രി 12 മണിക്ക് മംഗലവാർത്തയുടെ സന്തോഷം നമ്മൾ ധ്യാനിച്ച് രക്ഷകനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ അതേ എന്ന് ഉത്തരം നൽകി രക്ഷകൻ ഭൂമിയിലേക്ക് വരുന്നു.
പിന്നീട് 30 വർഷം രഹസ്യമായി ജീവിക്കുന്നു. അമ്മയ്ക്കും അപ്പനും കീഴ്വഴങ്ങി 3 വർഷം പരസ്യമായി ജീവിക്കുന്നു. അതിൻ്റെ അവസാനത്തിൽ മനുഷ്യൻ്റെ രക്ഷ സാധ്യമാകാൻ പീഡകൾ സഹിക്കാൻ തുടങ്ങുന്നു. അതാണ് തിങ്കളാഴ്ച മുതൽ നമ്മൾ ധ്യാനിക്കുക. ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ച. ഈ ശനിയാഴ്ചയുടെ പ്രത്യേകതകൾ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും നമ്മുടെ ഓർമ്മയിലൊന്ന് കൊണ്ടുവരാനായിട്ട് ഞാൻ ഈ ശനിയെക്കുറിച്ച് പറയുകയാണ്. ഇന്ന് ക്രിസ്ത്യാനികൾക്കെല്ലാം അറിയാം, ഇത് സാധാരണ അമ്മമാർ പറയുക കൊഴുക്കട്ട ശനി എന്നാണ്. പണ്ട് ക്രിസ്ത്യാനികൾ വലിയ നോമ്പിൻ്റെ 41-ാമത്തെ ദിവസമാണ് ഈ പലഹാരം ഉണ്ടാക്കുക. 50 നോമ്പിൻ്റെ ആദ്യത്തെ 40 ദിവസം കർത്താവ് നോമ്പ് നോറ്റു. കാരണം കർത്താവ് 40 ദിവസമാണല്ലോ ഉപവസിച്ചത്. പിന്നീടുള്ള 10 ദിവസം കർത്താവിൻ്റെ പീഡാനുഭവത്തെയും കഷ്ടത്തെയും ഓർത്ത് ക്രിസ്ത്യാനികൾ നോമ്പ് നോക്കുന്നു. അങ്ങനെയാണ് 50 നോമ്പ് കടന്നു വരുന്നത്. 40 ദിവസം കർത്താവ് എടുത്ത നോമ്പും 10 ദിവസം നമ്മൾ കർത്താവിൻ്റെ പീഡകൾ ഓർത്ത് എടുക്കുന്ന നോമ്പും. കർത്താവ് 40 ദിവസം നോമ്പ് നോറ്റ് വീടിയ പോലെ പുരാതന ക്രൈസ്തവരും ഈ 40 ദിവസം കഴിയുമ്പോൾ നോമ്പ് വീടും. എന്നാൽ പിന്നീടുള്ള 10 ദിവസം കർത്താവിൻ്റെ കഷ്ടാനുഭവം ഓർത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നത് കൊണ്ട് അതുവരെ അനുഷ്ഠിച്ച നോമ്പിൻ്റെ തീക്ഷ്ണത ഒട്ടും കുറയാതെ നോമ്പ് വീടുന്നതിനാണ് കൊഴുക്കൊട്ട ഉണ്ടാക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഈ നോമ്പ് വീടുമ്പോൾ എന്താണ് കൊഴുക്കൊട്ട ഉണ്ടാക്കുന്നത് എന്നല്ലേ? നമ്മളിപ്പോൾ നോമ്പെടുക്കുന്നത് പോലെയൊന്നുമല്ല പുരാതന ക്രിസ്ത്യാനികൾ നോമ്പെടുത്തിരുന്നത്. അവർ നോമ്പെടുക്കുമ്പോൾ കർശനമായി ഭക്ഷണം ഉപേക്ഷിച്ച് 40 ദിവസം ഉപവസിച്ചൊക്കെ നോമ്പെടുക്കുകയാണ്. അപ്പോൾ ഇനിയും 10 ദിവസം വലിയ ആഴ്ചയിലെ ഈശോയുടെ കഷ്ടാനുഭവങ്ങൾ ഓർത്ത് നോമ്പ് നോക്കേണ്ടതുള്ളത് കൊണ്ട് നോമ്പ് മുറിയരുത്. മാംസങ്ങളൊന്നും കഴിച്ച്, മത്സ്യമാംസാദികളൊന്നും കഴിച്ച് നോമ്പ് മുറിയില്ല. എന്നാൽ 40 ദിവസം കഴിയുമ്പോൾ ഒരു ഭക്ഷണം കഴിക്കുകയും വേണം. ഈശോ 40 ദിവസം നോമ്പ് നോറ്റതിൻ്റെ ഓർമ്മ. ആ തീക്ഷ്ണത കുറയാതെ നോമ്പ് വീടുന്നതിനാണ് കൊഴുക്കൊട്ട ഉണ്ടാക്കുന്നത്. കൊഴു എന്ന് പറഞ്ഞാൽ മഴു എന്നർത്ഥം. കൊഴു ഭൂമിയെ പിളർന്ന് ചിതറിക്കുന്നത് പോലെ പാതാളവാതുക്കൽ അവരുടെ അസ്ഥികൾ ചിതറിക്കപ്പെട്ടു.
എന്ന 141-ാം സങ്കീർത്തനത്തിലെ വാചകം നോമ്പിനെ മുറിക്കാൻ ഉപയോഗിക്കുന്നു എന്ന അർത്ഥത്തിലാണ് കൊഴുക്കൊട്ട എന്ന പേരുണ്ടായത്. ഈ കൊഴുക്കൊട്ടയെക്കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിച്ച കുറേ കഥകളൊക്കെയുണ്ട്. അത് നമുക്ക് അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഈ ശനിയാഴ്ചയെ ലാസറിൻ്റെ ശനി എന്നും പറയും. എന്തുകൊണ്ടാണ് ഈ ലാസറിൻ്റെ ശനി എന്ന് പറയുന്നത്? പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് ജെറൂസലേമിലേക്കുള്ള യാത്രയിൽ, ബഥാനിയായിൽ നിന്നും ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ലാസറിൻ്റെ സഹോദരിമാർ ഈശോയ്ക്ക് തിടുക്കത്തിലുണ്ടാക്കി കൊടുത്ത പലഹാരമാണ് ഈ കൊഴുക്കൊട്ട. ഈശോ യാത്ര ചെയ്യുമ്പോൾ ഇടയിൽ ലാസറിൻ്റെ വീട്ടിലേക്ക് കയറും. കാരണം ഈശോയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഈ ലാസറസ്. പണക്കാരനാണ്. ഈശോയ്ക്ക് അത്യാവശ്യം ബുദ്ധിമുട്ട് വരുമ്പോൾ, അതായത് ദൈവത്തിന് ബുദ്ധിമുട്ട് വരുമ്പോൾ ആശ്രയിക്കുന്ന ഫ്രണ്ടാണ് ലാസറസ്. ആരുമറിയാതെ ഒലിവ് തോട്ടത്തിൽ ഈ ഫ്രണ്ടിനെ വിളിച്ചു വരുത്തും. രാത്രിയുടെ യാമങ്ങളിൽ അല്ലെങ്കിൽ പകലിൻ്റെ നിശബ്ദതയിൽ ഒറ്റയ്ക്ക് ലാസറിനെ വിളിച്ചു വരുത്തി അത്യാവശ്യം പണം കടം ചോദിക്കും. അങ്ങനെ പണത്തിൻ്റെ കിഴി കൈമാറി അത്യാവശ്യ ആവശ്യത്തിന് അതുപയോഗിക്കും നമ്മുടെ ദൈവം. ഓർക്കാം നമുക്ക്, ദൈവത്തിന് പൈസയില്ലാണ്ടാകുമ്പോൾ, അതായത് ചെലവിന് പൈസയില്ലാണ്ടാകുമ്പോൾ സൃഷ്ടാവായ ദൈവം തൻ്റെ ഫ്രണ്ടിനെ ആശ്രയിക്കും. നമുക്കറിയാലോ, അപ്പനും അമ്മയും സഹോദരങ്ങളും തമ്മിലുള്ള ബന്ധത്തേക്കാൾ ദൃഢമായിരിക്കും ഫ്രണ്ട്ഷിപ്പ്, അല്ലേ? അത് നമുക്ക് ഒരു പ്രത്യേക ആശ്വാസവും സഹായവും ഒക്കെ തരുന്ന ഒരു ബന്ധമാണ് നല്ല കൂട്ടുകെട്ട്. ചീത്ത കൂട്ടുകെട്ടിനെയല്ല അർത്ഥമാക്കുന്നത്, നല്ല കൂട്ടുകെട്ട്. അവിടെയാണ് നമ്മളെല്ലാം തുറന്നു പറയാറ്. ചിലപ്പോൾ അപ്പൻ്റെയും അമ്മയുടെയും അടുത്ത് പറയാത്ത കാര്യങ്ങൾ പോലും ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്ത് നമ്മൾ പറയും. അതുപോലെ കർത്താവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ലാസറസ്. ഈ ലാസറിൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് ലാസറിൻ്റെ വീടിൻ്റെ അതിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ ഈ ഫ്രണ്ട് അവിടെ കയറും. ലാസറിൻ്റെ ഒരു ഭാഗ്യം നോക്കണം. ലാസറസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ദൈവമാണ്. ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടില്ല. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ദൈവമാണ്. നമ്മുടെയും ബെസ്റ്റ് ഫ്രണ്ട് ദൈവമായിരുന്നെങ്കിൽ അവിടെയും ഇവിടെയും പോകുമ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന വീട്ടിലും നമ്മുടെ ഫ്രണ്ട് കയറിയെങ്കിൽ, അല്ലേ?
അങ്ങനെ ലാസറിൻ്റെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ രണ്ട് സഹോദരിമാരുണ്ട്. വാദിച്ചിട്ടാണ് അവർ ഈശോയെ സൽക്കരിക്കുക. അവർ ഉണ്ടാക്കിക്കൊടുത്ത പലഹാരമാണത്രേ ഈ കൊഴുക്കട്ട പോലുള്ള ഒരപ്പം. അതിൻ്റെ പ്രത്യേകത, വെറുതെ ഇന്ന് ഒരാൾ വരുമ്പോൾ കുറച്ച് ആളുകളെ വിളിച്ചാൽ ഉടനടി കേറ്ററിങ്ങിൽ ഏൽപ്പിക്കും. ആ സമയമാകുമ്പോൾ പാക്ക് ചെയ്ത ഫുഡ് വരും. വീട്ടുകാർ നല്ല ഡ്രസ്സിട്ട് ചമഞ്ഞൊരുങ്ങി നിൽക്കും. അങ്ങനെ കൊടുക്കുന്ന ഫുഡ് വരുന്നവർക്ക് വലിയ തൃപ്തിയില്ല. എൻ്റെ സഹോദരിക്കൊക്കെ ഈ വാങ്ങുന്ന ഫുഡ് ഭയങ്കര ദേഷ്യമാണ്. കാരണം അതിൽ ആവശ്യമില്ലാത്തതൊക്കെ ചേർത്തിട്ടുണ്ടാകും. അതുപോലെ അതിൽ സ്നേഹമുണ്ടാകില്ല. കാരണം വിരുന്ന് വരുന്ന ആൾക്ക് വേണ്ടി നമ്മൾ ഒന്നും സഹനം കാഴ്ചവെക്കുന്നില്ല. കേറ്ററിങ്ങിനെ ഏൽപ്പിക്കുന്നു. ആ ഫുഡ് അങ്ങനെ തന്നെ പാക്കറ്റ് പൊളിച്ച് തന്നെ സെർവ് ചെയ്യാനായിട്ട് പ്ലേറ്റ് വെച്ചിട്ടുണ്ടാകും. അതെടുത്ത് കഴിച്ചോ. അതിലൊരു സ്നേഹം വരുന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഈ പലഹാരം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുന്ന ആളുടെ കൈവിരലുകൾ അതിൽ പതിയണം. കുറച്ച് സഹനം വേണം. അതാണ് കോഴിക്കൊട്ട പീച്ചാമ്പൊടി എന്നൊക്കെ പറഞ്ഞ് പണ്ട് അമ്മമാർ ഉണ്ടാക്കി തന്നിരുന്നത്. പീച്ചാമ്പൊടി എന്ന് കേട്ടിട്ടില്ലേ? അരിപ്പൊടിയും നാളികേരവും മാത്രം എടുത്തിട്ട്, അത് ഷുഗറുകാർക്ക് നല്ലതാണ്. കൈവെള്ളയിലിട്ട് പീച്ചി 4-5 വിരലുകൾ അതിൽ പതിയും. എൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോൾ വലിയ പീച്ചമ്പൊടി ഉണ്ടാക്കുക, 5 വിരലും പതിയും. ഇതിൻ്റെ ഒന്നും അർത്ഥം പണ്ട് അറിഞ്ഞിരുന്നില്ല, ഇപ്പോഴാണ് അത് മനസ്സിലായത്. അതുകൊണ്ട് ഈ പീച്ചാമ്പൊടിയൊക്കെ തിന്നുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ, സ്നേഹത്തിൻ്റെ ഒരു അടയാളം നമ്മൾ ആർക്ക് എന്ത് കൊടുക്കുന്നുണ്ടെങ്കിലും അതിൽ പതിയണം. അതായത് നമ്മുടെ സഹനത്തിൻ്റെ വില, അതിനാണ് അനുഗ്രഹം നമുക്ക് കിട്ടുക. അതുകൊണ്ട് ഇന്ന് ലാസറിൻ്റെ ശനി എന്നും പറയും. പിന്നെ പ്രചരിച്ച കുറേ കഥകളുണ്ട്. പീഡാനുഭവത്തിൽ ക്രിസ്തുവിനെ കല്ലെറിയാനായിട്ട് എടുക്കുന്നത് ഇന്ന് ഓർക്കും. ആ കല്ലിൻ്റെ സാദൃശ്യത്തിലാണ് ഈ കൊഴുക്കട്ടുണ്ടാക്കുന്നത് എന്നും അതിനെ ഓർക്കാനാണ് എന്നും പറയുന്നു. അതൊക്കെ പ്രചരിച്ച കഥകളാണ് കേട്ടോ. അതുപോലെ യേശുവിൻ്റെ ശരീരം തൈലാഭിഷേകം ചെയ്യാൻ തൈലം സൂക്ഷിച്ചു വെച്ച പാത്രത്തിൻ്റെ ഓർമ്മയും ഈ കൊഴുക്കൊട്ടയ്ക്കുണ്ടത്രേ. അതായത് ഉള്ളിൽ തേങ്ങ വെച്ച് അരിയോട് പൊതിഞ്ഞ്, അരിയുടെ ആ കൂട്ടുകൊണ്ട് പൊതിയുമ്പോൾ അത് പാത്രമായിട്ടും ഉള്ളിൽ വെച്ച തേങ്ങ തൈലമായിട്ടും കണക്കാക്കുന്നു. എന്തായാലും ഇതും നമുക്ക് മനസ്സിൽ വയ്ക്കാം. പക്ഷേ ഇന്നു മുതൽ ഓർക്കാം, നാളെ ഓശാന ഞായറാണ്.
അത് കഴിഞ്ഞാൽ കർത്താവിൻ്റെ പാടുപീടകൾ ശക്തമായി ധ്യാനിക്കേണ്ട ദിവസങ്ങൾ. ഇന്ന് നമുക്ക് ഓർക്കാം, ഈ കന്യകാമാതാവ് അതേ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന്. വേറെ രീതിയിലും ഇത് സംഭവിക്കാമായിരുന്നു. ഈശോയ്ക്ക് ഈ ലോകത്തേക്ക് വരാൻ പിതാവിന് മറ്റു പല മാർഗങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ പിതാവ് തിരഞ്ഞെടുത്ത മാർഗം ഈ കന്യകാമേരിയുടെ സമ്മതത്തിൽ കൂടെയാണ്. അതുകൊണ്ട് ആ അതേക്ക് വലിയ വിലയുണ്ട്. ഇന്ന് നമുക്ക് ധ്യാനിക്കാം. ലാസറിൻ്റെ ശനിയെയും കൊഴുക്കട്ടയെയും എല്ലാം ഓർക്കാം. ഒപ്പം നമ്മുടെ അമ്മ കന്യകാമാതാവ് പറഞ്ഞ അതേ, എന്തൊരു വിലയുള്ള അതേയാണത്. നമുക്ക് ആ സന്തോഷവും ധ്യാനിക്കാം. എല്ലാവർക്കും കൊഴുക്കട്ട ശനിയുടെ ആശംസകൾ, ലാസറിൻ്റെ ശനിയുടെ ആശംസകൾ. നമുക്കും ഓർക്കാം, എപ്പോഴെങ്കിലും യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട് നമ്മുടെ ഹൃദയത്തിലൊന്ന് കയറിയെങ്കിലെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ 3 ദിവസവും മംഗളവാർത്തയ്ക്ക് വേണ്ടി ഹൃദയമൊരുക്കുകയല്ലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ തെറ്റുകളൊക്കെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു കാണും. എനിക്ക് വാട്സാപ്പിൽ വരുന്ന മെസ്സേജുകൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് എല്ലാവരും അവരവരെ തന്നെ പരിശോധിക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, ഈ പരിശോധിക്കാനുള്ള മനോഭാവം തന്നെയാണ് ധ്യാനത്തിൻ്റെ അന്തസത്ത. നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കാനും നമ്മുടെ തെറ്റുകൾ ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ഒരാഗ്രഹം ഉണ്ടാകുന്നുണ്ടല്ലോ. ആ ആഗ്രഹം തന്നെ കർത്താവ് കണക്കിലെടുത്തുകൊള്ളും. ഇനി നമുക്ക് പരിശ്രമിക്കാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കാൻ. ദൈവം നമ്മെ ഈ ദിവസങ്ങളിൽ വലിയതായിട്ട് അനുഗ്രഹിക്കും പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ. നാളെ പ്രത്യേകിച്ചും നമ്മൾ പൂർണ്ണമായും മംഗളവാർത്തയെക്കുറിച്ചും ഓശാന ഞായറിനെക്കുറിച്ചുമൊക്കെ ഓർക്കുന്ന ദിവസമാണ്. നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കാം. കൊഴുക്കട്ട ശനിയെയും ലാസറിൻ്റെ ശനിയെയും ഓർക്കാം. ഇന്ന് പുരാതന ക്രിസ്ത്യാനികൾ 40-ാം ദിവസം നോമ്പ് വീടുന്ന ദിവസമാണ്. എനിക്ക് ഈ നോമ്പ് ഒരു പ്രത്യേകത ഇല്ല കേട്ടോ. കാരണം നോമ്പെടുക്കാനും ഇതൊന്നും ചെയ്യാനുമുള്ള ശാരീരിക അവസ്ഥയില്ല. കൊഴുക്കട്ടയും പീച്ചാമ്പൊടിയും ഒന്നും ഭക്ഷിക്കാനും പറ്റില്ല. എങ്കിലും എല്ലാം നോക്കിക്കാണാം, ധ്യാനിക്കാം. വീണ്ടും ഒരു തിരിച്ചുവരവ് കർത്താവ് തരുമ്പോൾ ഇതെല്ലാം ഉപയോഗിക്കാം. എങ്കിലും സന്തോഷമാണ് കർത്താവിൻ്റെ പാടുപീടുകളിൽ ഇതുപോലെ പങ്കുചേരാൻ, കർത്താവിൻ്റെ കുരിശിൽ ചേർത്ത് കിടത്താൻ കർത്താവ് ഈ പാപിയെ അനുഗ്രഹിച്ചല്ലോ, അത് മതി.
പീഡാസഹനം, ഈ വർഷത്തെ പീഡാസഹനം കുരിശുമരണവും യഥാർത്ഥത്തിൽ അനുഭവിക്കാനായി കർത്താവ് എന്നെ എടുത്തതിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയാറുണ്ട്. പക്ഷേ സഹിക്കാൻ പറ്റാണ്ടാകുമ്പോൾ ഞാൻ ഈശോയോട് പറയാറുണ്ട്, ഈ ചെറിയ കാര്യമൊന്ന് മാറ്റിത്താ, അല്ലെങ്കിൽ പിന്നെ നടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഈശോ എന്നെ അതാത് രീതിയിൽ അനുഗ്രഹിച്ചു പോകുന്നു, വലിയ ഇടപെടലുകളിലൂടെ. പ്രിയ കൂട്ടുകാരെ, സഹനങ്ങൾ വരുമ്പോൾ പകച്ചു നിൽക്കാതെ അതിനെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നൊരു മനസ്സ് നമുക്ക് നൽകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതാണ് നോമ്പിൻ്റെ ഒരു വലിയ ശക്തി. കർത്താവ് 40 ദിവസം നോമ്പ് നോറ്റു. അത് കഴിഞ്ഞ് പീഡകൾ സഹിക്കാൻ ധൈര്യപൂർവം ഇറങ്ങി. ഓശാന ഞായറിൽ എല്ലാവരും ആഘോഷിച്ചു, വളരെയധികം ഉയർത്തിപ്പറഞ്ഞു. ദുഃഖവെള്ളി അവർ കണ്ട ഭാവം നടിച്ചില്ല. അവിടെ തുടങ്ങുന്നു, ഗെത്സെമേനിയിൽ തുടങ്ങുന്നു കർത്താവിൻ്റെ സഹനം. നമുക്കിതെല്ലാം ഓർക്കാം. കൊഴുക്കട്ട ശനിയുടെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ആമേൻ.